അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലും സന്നിഹിതരായ കെ എൻ എമ്മിൻ്റെയും I S എമ്മിൻ്റെയും എം ജി എമ്മിൻ്റെയും നേതാക്കളെ, എം ജി എമ്മിൻ്റെ പ്രവർത്തകരെ, സഹോദരികളെ, ആദ്യമായി എം ജി എം ജില്ലാ കമ്മിറ്റിക്ക് ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം ചുരുങ്ങിയ ദിവസം കൊണ്ട് ഇത്രയും ഗംഭീരമായ പ്രൗഢമായ ഒരു സദസ്സ് പത്തര മണിയായപ്പോഴേക്ക് സംഘടിപ്പിച്ചുവെങ്കിൽ ഇനി പല ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരാനുള്ള പല സഹോദരിമാരുമുണ്ട് ഓൺ the way. അപ്പോൾ അവരും കൂടി വന്നു കഴിഞ്ഞാൽ ഈ സദസ്സ് ഇതിലും ഗംഭീരമായിരിക്കും. അള്ളാഹു ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇത് എം ജി എമ്മിൻ്റെയും എം ജി എം സ്റ്റുഡൻസ് വിങ്ങിൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടക്കുന്ന ഒരു ജില്ലാ സമ്മേളനമാണ്. കുറേ കാലമായി നമ്മുടെ ജില്ലയിലെ വനിതകൾ ഇങ്ങനെ ഒന്ന് ഒരുമിച്ച് കൂടിയിട്ട്, അതുകൊണ്ട് തന്നെ നിറഞ്ഞ ആവേശത്തോടെ താല്പര്യത്തോടെയാണ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ആശംസയാണ് എന്നിൽ അർപ്പിതമായ ഉത്തരവാദിത്വം. ഒരുപാട് പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം മലപ്പുറത്ത് നിന്ന് മൈലുകൾ താണ്ടി മണിക്കൂറുകൾ സഞ്ചരിച്ച് പ്രഭാഷണം നടത്തേണ്ടവരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. ജൗഹർ അയനിക്കോടെത്തി, ഷാഹിദ് മുസ്ലിം ഫാറൂഖി എത്തി. അവരുടെ മുമ്പിൽ ഞാനൊരു തടസ്സമാവുക എന്നുള്ളത് ശരിയല്ല. കാരണം ഞാനും ഇതുപോലെ എറണാകുളത്ത് നിന്ന് മണിക്കൂറുകൾ സഞ്ചരിച്ച് മലപ്പുറത്ത് പരിപാടികൾക്കെത്തുമ്പോൾ ആ മാനസികാവസ്ഥ എനിക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് രണ്ട് മൂന്ന് വാചകങ്ങളിൽ മാത്രം ഞാൻ ഒതുക്കുകയാണ്. കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾക്ക് അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടും സ്വന്തം ഇണകളോടും ഉള്ള ബാധ്യത കഴിഞ്ഞാൽ ആരോടെങ്കിലും ബാധ്യത ഉണ്ട് എങ്കിൽ അത് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തോടാണ്. ഇത് ഞാൻ വെറും വാക്ക് പറയുന്നതല്ല.
വല്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് സർവ അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട്, പഠിക്കാനുള്ള അവകാശം പോലും തടയപ്പെട്ട്, പുറത്തിറങ്ങാനും ആരാധന ആരാധനകൾക്കായി പള്ളികളിൽ പോകുവാനുമുള്ള സ്വാതന്ത്ര്യം തടയപ്പെട്ട് കഴിച്ചു കഴിച്ചുകൂടിയിരുന്ന, അങ്ങനെ ജീവിച്ചു പോന്നിരുന്ന കേരളത്തിലെ മുസ്ലിം സ്ത്രീകളെ പൊതുധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിൽ വലിയ പങ്ക് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മുൻകാല നേതാക്കന്മാർക്കുണ്ട്. അവർ നടത്തിയ പോരാട്ടത്തിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് കേരളീയ മുസ്ലിം സമൂഹത്തിൽ കാണുന്ന, സ്ത്രീ സമൂഹത്തിൽ കാണുന്ന ഈ മാറ്റങ്ങളുടെ എല്ലാം കാരണം. കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഇവിടെ ഒരു പ്രമേയമുണ്ടായിരുന്നു. ആ പ്രമേയത്തിൻ്റെ പേര് തന്നെ മണ്ണാർക്കാട് പ്രമേയം എന്നാണ്. ഇന്നെൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് പലർക്കും അത് പരിചയം പോലും ഉണ്ടാവാൻ സാധ്യതയില്ല. മണ്ണാർക്കാട് പ്രമേയം എന്ന് പറഞ്ഞാൽ മുസ്ലിം സ്ത്രീകൾ എഴുത്തു പഠിക്കാൻ പാടില്ല എന്ന ഇവിടുത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ പണ്ഡിതന്മാരുടെ ഫത്വയാണ്. ഇപ്പോഴും അൽബയാൻ്റെ താളുകളിൽ, അൽബയാൻ എന്ന് പറയുന്ന അറബി മാസികയുടെ താളുകളിൽ ഇപ്പോഴും ആ പ്രമേയം അങ്ങനെ തന്നെയുണ്ട്. ആ പ്രമേയം പിൻവലിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ആ പ്രേ പ്രമേയത്തിനെതിരെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം ഉരുവിട്ടുകൊണ്ട് വളരെ കൃത്യമായി സമൂഹത്തെ ചടുലമായി നയിക്കുകയും വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ബാധ്യതയാണെന്ന് ഉണർത്തുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് സ്ത്രീ വിദ്യാഭ്യാസം ഈ രൂപത്തിലെങ്കിലും ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രവാചകൻ പഠിപ്പിച്ച ഒരു വചനമുണ്ട്, തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. വിജ്ഞാന സമ്പാദനം എല്ലാ മുസ്ലിം സ്ത്രീ പുരുഷനും നിർബന്ധമാണെന്നാ പറഞ്ഞു. സ്ത്രീക്കും പുരുഷനും ഒരുപോലെ നിർബന്ധമാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ച വിജ്ഞാന സമ്പാദനത്തെ പുരുഷന്മാർക്ക് മാത്രമാക്കുകയും സ്ത്രീകളെ വീടുകൾക്കുള്ളിൽ തളച്ചിടുകയും ചെയ്ത ആ നീക്കത്തിനെതിരെ പടപൊരുതിയവരാണ് മുജാഹിദുകൾ. അതുകൊണ്ട് നേരത്തെ ഇവിടെ ബാബുസേട്ട് ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് വിമാനം പറപ്പിക്കുന്ന പൈലറ്റുമാർ വരെ മുസ്ലിം സ്ത്രീകളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അത് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകിച്ച് എനിക്കെടുത്തു പറയാനുള്ളത്, ആ പൈലറ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആ മുസ്ലിം സഹോദരി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ്റെ മകളാണ്.
അപ്പം എത്രത്തോളം സ്വാധീനം നമ്മളുടെ പ്രസ്ഥാനത്തിൻ്റെ സ്വാധീനം ഇവരുടെയൊക്കെ അകങ്ങളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. എഴുത്തേ പഠിക്കണ്ട എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറി ഇപ്പം കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം, സി എ പരീക്ഷയ്ക്ക് ഒന്നാം റാങ്ക് നേടിയത് കേരളത്തിലുള്ള ഒരു പ്രവാസി മുസ്ലിം പെൺകുട്ടിയാണ് എന്ന് പറയുമ്പോൾ എവിടത്തേക്കാണ് ഈ ഉയർച്ച എന്നുള്ളത് നാം ഒന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുജാഹിദ് പ്രസ്ഥാനം സംഘടിതമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചുകൊണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ രൂപീകരിച്ചുകൊണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ I S M രൂപീകരിച്ചുകൊണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എം എസ് എം രൂപീകരിച്ചുകൊണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വനിതകളുടെ വിഭാഗമായ ഈ എം ജി എം രൂപീകരിച്ചുകൊണ്ട് സ്ത്രീകളെ ശാക്തീകരിക്കുന്ന രംഗത്തേക്ക് വന്നതിൻ്റെ പരിണിത ഫലം നമ്മളെക്കാൾ കൂടുതൽ അനുഭവിക്കുന്നത് ഇതിനെ എതിർത്തിരുന്നവരുടെ പിൻതലമുറയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഞാൻ സൂചിപ്പിച്ചത്. ഇന്നാരും മുസ്ലിം സ്ത്രീകൾക്ക് എഴുത്ത് പഠിപ്പിക്കാൻ പാടില്ല എന്ന് ആരും പറയുന്നില്ല. പറഞ്ഞാൽ അവർ ചരിത്രത്തിൻ്റെ ചവറ്റുകൊട്ടയിലായിരിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ആരും പറയാറില്ല. പക്ഷേ പണ്ട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാൽ ഇന്നൊരു വിമ്മിഷ്ടമാണ്. പക്ഷെ ആ വിമ്മിഷ്ടം കാണിച്ചിട്ട് കാര്യമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അന്നത് പറയുകയും എഴുതുകയും ചെയ്തു. അതിൽ നിന്ന് ഈ സ്ത്രീകളെ മുക്തരാക്കി എന്നുള്ളതാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് Muslim women's and girls movement എന്നുള്ള ഈ സംഘടന രൂപീകരിച്ചത്. അതിനും അഞ്ചു വർഷം മുമ്പ്, ഞാൻ സംഘടനയുടെ ഒരു ചെറിയ രൂപം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിനും അഞ്ചു വർഷം മുമ്പ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ M S M girls wing എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ മുൻതലമുറ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അന്ന് അതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് ജമീല ടീച്ചർ എടവണ്ണയായിരുന്നു. അതുപോലെ തന്നെ ഉമർ മൗലവിയുടെ മകളായ സി ഹബീബയായിരുന്നു അതിൻ്റെ ജനറൽ സെക്രട്ടറി. ആ അഞ്ച് വർഷക്കാലം ആ പേരിൽ പ്രവർത്തിച്ചു പോയി. തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മൂന്നാം മുജാഹിദ് സംസ്ഥാന സമ്മേളനം കുറ്റിപ്പുറത്ത് നടന്നു. ആ കുറ്റിപ്പുറത്ത് നടന്ന മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിൽ സ്ത്രീകളുടെ ബാഹുല്യം കൊണ്ട് വീർപ്പ് മുട്ടി പുരുഷന്മാരുടെ വേദി തന്നെ ഒഴിഞ്ഞു കൊടുക്കേണ്ട സ്ഥിതിവിശേഷമുണ്ടായപ്പോൾ ഇവരെ സംഘടിതമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാഴ്ചപ്പാട്, അഭിപ്രായം രൂപപ്പെടുകയും തദടിസ്ഥാനത്തിൽ ഈ എം ജി എം എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയുമാണ് ചെയ്തത്. അതിൻ്റെ പരിണിത ഫലമാണ് ഇന്നും മുജാഹിദ് സമ്മേളനങ്ങൾ നടന്നാൽ പുരുഷന്മാരെയും കവച്ചു വെക്കുന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് മുജാഹിദ് സമ്മേളനം വിജയിപ്പിക്കുന്നതിൽ മുൻപന്തിയിലുണ്ടാവുക.
ആ ഒരവസ്ഥയിലേക്ക് മാറ്റമുണ്ടായി. എറണാകുളം ജില്ലയും നല്ല ഒരു മാറ്റത്തിലേക്ക് ഇൻഷാ അള്ളാ ഈ ജില്ലാ സമ്മേളനത്തോടു കൂടി മാറണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഒരു കാലത്ത് വിദ്യാഭ്യാസത്തിൽ നിന്ന് തളച്ചിടപ്പെട്ടവർ വിദ്യാഭ്യാസമൊക്കെ ഒരുപാട് പിന്നെ നേടി ഒരുപാട് മുന്നിലേക്ക് പ്രയാണം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ച്യുതികൾ, മൂല്യച്യുതികൾ, അതിനെക്കുറിച്ചാണ് നേരത്തെ അംജദ് ഇവിടെ സംസാരിച്ചത്. ഇനി ഷാഹിദ് സംസാരിക്കാനിരിക്കുന്നു, ജവഹർ സംസാരിക്കാനിരിക്കുന്നു. അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. പക്ഷേ തലമുറയെ ധാർമ്മിക മൂല്യങ്ങളിൽ ഉറപ്പിച്ചു നിർത്തി മൂല്യനിബദ്ധമായ പാഠങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇപ്പൊ ന്യൂ ഇയർ ആഘോഷം കൊണ്ട് അങ്ങേയറ്റം ആകാശം മുട്ടി നിൽക്കുന്ന ഒരു സന്ദർഭമാണിപ്പോൾ ന്യൂ ഇയർ ആഘോഷം കൊണ്ട്. തൃശ്ശൂരിൽ ന്യൂ ഇയർ ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു ചെറുപ്പക്കാരൻ വധിക്കപ്പെട്ടത് ഒൻപത് പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളാൽ ആയിരുന്നു എന്നുള്ളത് പത്രം വായിച്ച് നമുക്കൊക്കെ അറിയാം. ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എത്ര വയസ്സുണ്ടാവും? ആ ഒമ്പത് പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളാണ് ഒരു ചെറുപ്പക്കാരനെ കുത്തിക്കൊന്നത്. എന്തിനാണ് കുത്തിക്കൊല്ലാൻ കാരണം? ഇപ്പൊ സമൂഹത്തിന് സദാചാരം എന്ന വാക്ക് തന്നെ കേട്ടുകൂടാ. നേരത്തെ ഇവിടെ അംജദ് കുറേ കാര്യങ്ങൾ സൂചിപ്പിച്ചു. എല്ലാവർക്കും വേണ്ടത് എന്താണ്? സർവതന്ത്ര സ്വാതന്ത്ര്യം. ഒരു വരമ്പും ഒരതിർവരമ്പും ആർക്കും ഒന്നിനും പാടില്ല. ആ ചിന്താഗതി വളർന്നു വരികയാണ്. അപ്പൊ ഈ രണ്ട് ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളോടൊപ്പം പെൺകുട്ടികളെയും കൂടി കണ്ടപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ആരായാലും വന്ന് അന്വേഷിക്കുമല്ലോ. ആ അന്വേഷിച്ചതിൻ്റെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് കുട്ടികൾ കൂടി ആ ഒരു ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ ഇപ്പം മനുഷ്യനെ കൊല്ലുന്നതിന് ഒരു പ്രശ്നവുമില്ല. കൊല്ലാൻ കിട്ടുന്ന ഒന്ന് മനുഷ്യൻ മാത്രമേ ഉള്ളൂ. പശുവിനെ കൊല്ലാൻ പാടില്ല, പലതിനെയും കൊല്ലാൻ പാടില്ല. മനുഷ്യനെ കൊല്ലുന്നതിനൊരു പ്രശ്നവുമില്ല. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം ഏതോ ആകട്ടെ, ഞാൻ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇവിടൊക്കെ ഇവരെയൊക്കെ പിടിമുറുക്കുന്ന ഒരു പ്രധാന വസ്തുതയുണ്ട്. നമ്മളുടെയൊക്കെ കുടുംബങ്ങളിലും അറിഞ്ഞോ അറിയാതെയോ അതൊക്കെ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഉമ്മമാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, അതുപോലെ ആ മക്കളോടും എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇനി നിങ്ങൾക്ക് ഒരുപാട് കേൾക്കാം, ഷാഹിദൊക്കെ ഇൻഷാ അള്ളാ ഒരുപാട് പറയാനിരിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഇതിനൊക്കെ ലഹരിക്ക് അടിമകളാകുന്നു എന്നുള്ളതാണ്.
ലഹരിയാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ വില്ലൻ എന്നുള്ളത് മനസ്സിലാക്കുക. അതും കൗമാരപ്രായക്കാരെ തേടി പിടിച്ച് അവരെ അതിൽ കുടുക്കി, അതിൽ ആണും പെണ്ണുമൊന്നും വ്യത്യാസമില്ല. അതുപോലെ തന്നെ മൊബൈൽ മൊബൈലുകൾക്ക് അഡിക്റ്റായിക്കൊണ്ട്, ഗെയിമുകൾക്ക് അഡിക്റ്റായിക്കൊണ്ട് മക്കൾ, ചെറിയ മക്കൾ വരെ മാതാപിതാക്കളെ, മാതാവിനെയൊക്കെ തലക്കടിച്ച് കൊല്ലുന്ന, കുത്തിക്കൊല്ലുന്ന അതിദാരുണമായ ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്, ഈ ജനങ്ങൾക്കിടയിൽ കാണാം. ഇതൊക്കെ നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. വിദ്യാർത്ഥിനികൾ വിശിഷ്യ, ഇത് വിദ്യാർത്ഥിനികളുടെ ഒരു തർബിയത്ത് സമ്മേളനമാണ് ആദ്യം നടക്കുന്നത്. വിദ്യാർത്ഥിനികൾ വിശിഷ്യ അവരുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച്, കടമകളെക്കുറിച്ച് അവർ ബോധവതികളാകണം. എന്നിട്ട് ആ ഉത്തരവാദിത്വവും കടമകളും യഥാവിധി സമൂഹത്തിൽ അത് വിതരണം ചെയ്യുന്നതിന്, പ്രസരിപ്പിക്കുന്നതിന് എന്തൊക്കെ ആകാൻ കഴിയുമോ അതൊക്കെ ചെയ്തുകൊണ്ട് നന്മയുടെ നന്മയുടെ മുന്നിൽ സഞ്ചരിക്കുക. ഒരു കാരണവശാലും അത് കൈവിട്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. നന്മ ഞാൻ മുറുകെ പിടിക്കും, എവിടെയായിരുന്നാലും, അത് ക്യാമ്പസിലായിരുന്നാലും വാഹനങ്ങളിലായിരുന്നാലും റെയിൽവേ സ്റ്റേഷനിലായിരുന്നാലും വിശ്രമ സ്ഥലങ്ങളിലായിരുന്നാലും എവിടെയായിരുന്നാലും ഞാൻ നന്മയെ മുറുകെ പിടിക്കും എന്നുള്ള ഒരു പ്രതിജ്ഞ നമ്മുടെ മനസ്സിലുണ്ടായാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും ഈ സമൂഹത്തിനും ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും. അതിനായിരിക്കട്ടെ ഇന്നത്തെ നിങ്ങളുടെ ഈ കൂടിച്ചേരലും ഇന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്ന വിഷയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവുകളുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മയെല്ലാം പടച്ചതമ്പുരാൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.